അത്ര വിഷമമുണ്ട്, അത്ര വിഷമമുണ്ട്. കൂടി ഞാൻ ഒഴിക്കുക. അത്ര വിഷമമുണ്ട്, അത്ര വിഷമമുണ്ട് എനിക്ക്. കാരണം ഞാൻ കഷ്ടപ്പെടുകയാണ്. എന്നെ ദ്രോഹിക്കുകയാണ്, രണ്ടുപേരും കൂടി കിടന്ന് ദ്രോഹിക്കുകയാണ്.
കറവ കാണിച്ചു. എന്റെ അടുത്ത് പറഞ്ഞു 10 ലിറ്ററിൽ മേളിൽ പാല് കിട്ടുമെന്ന് പറഞ്ഞ് കാണിച്ച വീഡിയോ ആണിത്.
ദിവസേന 25 ലിറ്റർ പാല് കറക്കണ നല്ല ഒന്നാം തരം രണ്ട് ആസ്ട്രേലിയൻ പശുക്കളെ ഞാൻ നിങ്ങൾക്ക് തരാം.
ഇപ്പം ഇതുവരെയും കറന്നിട്ട് ആ രണ്ട് നേരവും കൂടെ കിട്ടുന്നത് 3 ലിറ്റർ പാലാണ് കിട്ടുന്നത്.
ഞങ്ങളോട് വേണ്ടായിരുന്നു.
പറഞ്ഞ് ചേച്ചി നല്ല പശുക്കൾ എൻ്റെ കയ്യിലുണ്ട്, ചേച്ചി ഇവിടെ വന്നാൽ മതി, ഞാൻ നല്ല പാലുള്ള പശുവിനെ തരാമെന്ന് പറഞ്ഞു.
ലിറ്റർ പാലുള്ള പശുവിനെ ഞാൻ തരും, പറ്റുമോ? അതേ വിലക്കിന്ന്.
ഇത് വല്ല നടക്കുന്ന കാര്യമാണോ? ദേ ഇനി എന്നെ പറ്റിച്ചാലിന്റെ വിധം മാറും.
ചേട്ടൻ ധൈര്യമായിട്ട് പോയിക്കോ. നാളെ ഈ നേരത്ത് ചേട്ടന്റെ തൊഴുത്തില് നല്ല മുഴുമുഴുപ്പുള്ള ഒരു പശുവിനെ ഞാൻ കൊണ്ടുവന്ന് കെട്ടിത്തരും.
10-15 ദിവസത്തിൽ മേളിലായിട്ടുണ്ട് ഇപ്പം. ഇതുവരെയും കറന്നിട്ട് ആ രണ്ട് നേരവും കൂടെ കിട്ടുന്നത് 3 ലിറ്റർ പാൽ.
അന്നന്ന് പുറകോട്ടാ. എന്റെ കറവിന്റെ തരാറാണെങ്കിൽ വേറെ ആളെ നോക്കിക്കും. എന്റെ കൂടി എന്നത് 4 ഉണ്ടാവും.
എത്ര ലിറ്റർ ഉണ്ടാവും? നാലോ?
പിഴിഞ്ഞ് പിഴിഞ്ഞ് ഒടുവിൽ പശുവിന്റെ പോലെ ചോര വരാൻ തുടങ്ങി.
നോക്കിയാണ് ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നിർത്തുന്നത്. അങ്ങനെയൊക്കെ പറയുന്ന വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇതിൻ്റെ അകത്ത് പോയത്. അത് നമുക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ അവസ്ഥ മനസ്സിലായത്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ.
കൊണ്ടുവന്നത് തന്നെ ഒടിച്ച് മടക്കി കൊണ്ടുവന്ന് എനിക്ക് എൻ്റെ അടുത്ത് കറവ കാണിച്ചു. എൻ്റെ കയ്യിൽ
അകിടിന്റെ ലക്ഷണം കണ്ടിട്ട് ഈ പറയുന്ന 40 50 നടപ്പുള്ള കാര്യമല്ല സാർമാരെ.
അതിന് ഞാൻ അവനോട് ഫോണിൽ ഇതിൽ സംസാരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു അത് പാലാകും, അത് 10-15 ദിവസം ആകണം പാലാകണം. ഇപ്പം
പാല് ശറ പറാന്നും പറഞ്ഞു ഒഴുകുകയായി.
ഒന്നും കിട്ടാനില്ല. അവൻ തന്നെ വന്നിരുന്നൊന്ന് കറന്ന് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഉപകാരമായിരുന്നു.
എന്നാ അങ്ങോട്ട് ഒന്ന് നടക്കാൻ പറ.
ഞങ്ങൾ 10-65 പേര് ഇതിന്റെ ഇതില്ലാതാവേയല്ലേ ഇത്. അവനെ ഒറ്റ തന്നെ കാണണം.
ഞങ്ങളൊക്കെ കറക്കുന്ന മൊന്തയിലെ ഒരു തുള്ളി വെള്ളം കാണത്തില്ല. ഈ പാലില് വെള്ളം ചേർത്ത് വിട്ടിട്ടൊന്നും എനിക്ക് ജീവിക്കേണ്ട കാര്യമില്ല.
ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് അതിൽ ഇത്തിരി നല്ല ഒരു പശു, ഇത് ഈ ഒരു പശുവേ ഉള്ളായിരുന്നു. ബാക്കി
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
അധികം പാലിട്ടാനുള്ള വഴി തീരില്ല.
അങ്ങനെയല്ലല്ലോ പണിക്കരമ്മാവൻ പറഞ്ഞത്.
കിട്ടും ചേച്ചിക്ക് കൊണ്ടുപോയാൽ ഒരു പരാജയം ഉണ്ടാവൂല.
മുഴുവൻ ലാഭം തന്നെയാ. തിരി തേങ്ങാ പിണ്ണാക്ക്, തിരി പരത്തിക്കുരു, തിരി തവിട്.
ഇതൊക്കെയാണ് അവന്റെ പരിപാടികൾ.
തൊഴുത്ത് മാറി കെട്ടിയാൽ ഏത് പശുവായാലും 3-4 ദിവസത്തേക്ക് അത്രേ ചുരത്തു.
അങ്ങനെ ചുരത്തുന്ന പശുവിനെ ഞങ്ങൾക്ക് വേണ്ട.
എല്ലാ അസുഖം വന്നതും പ്രസവിക്കാൻ നിൽക്കണതും പിന്നെ ഉണങ്ങി ഒക്കെ നിൽക്കണ പശുക്കളായിരുന്നു. അപ്പം എനിക്ക് ഇത്
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
അതെ, പുറത്താരോടും പറഞ്ഞ് ഞങ്ങളെ നാറ്റിക്കരുതെന്ന് അച്ഛനോട് പറയാൻ പറഞ്ഞു എന്ന് പറ. ഏ?